അപ്പോൾ പ്രവാചകന്റെ ഭാര്യ അല്ല ആയിഷ ബീവി, പ്രവാചകന്റെ ശിഷ്യയാണ്. ശിഷ്യയാകുന്നതിൽ എന്താ തകരാറ്? അപ്പൊ ചോദിക്കും, ശിഷ്യയുടെ കൂടെ പ്രവാചകൻ പിന്നെ ജീവിക്കുന്നു.
പക്ഷേ ഈ വീഡിയോൻ്റെ ആ പിന്നെ തുടക്കത്തിൽ എന്താ വെച്ചാൽ ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയുന്ന ഹദീസുകൾ ഉദ്ധരിക്കുന്നുണ്ട്. കാരണം ആയിഷ തസവ്വജിനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന ബിന്തു സിത്തിസിനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ കല്യാണം കഴിച്ചു. തസവ്വജ എന്ന് പറഞ്ഞാൽ എന്താ?
കഴിച്ചു അല്ലേ?
എന്നെ സൗജാക്കി എന്നല്ലേ, എന്നെ ഇണയാക്കി കല്യാണം കഴിച്ചു എന്നല്ലേ. അപ്പം ഈ കല്യാണം കഴിച്ചു എന്ന് ഇയാളുടെ സംസാരത്തിൽ ആമുഖത്തിൽ പറയുന്നുണ്ട്.
ഈ ഷിയാക്കളുടെ അജണ്ടയിൽ പെട്ടതാണ് islam ഇനെ തനതായി കിട്ടിയ വഴി പൊളിക്കുക എന്നുള്ളത്. കാരണം അകാബിറുകളായ തലമുതിർന്ന സ്വഹാബികൾ അവർക്കൊരു സംശയം വന്നാൽ അവലംബിച്ചിരുന്ന ആരെയാണ്? ആയിഷ റളിയല്ലാഹു അൻഹയാണ്. അവരുടെയൊക്കെ ഒരു അധ്യാപിക കൂടിയ ഒരു മുഅല്ലിമ കൂടിയാണ് ആര്? ആയിഷ റളിയല്ലാഹു അൻഹ.
ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ, സത്യവിശ്വാസികളുടെ മാതാവ്. അവർക്ക് islam ഇലുള്ള സ്ഥാനവും islam അവർക്ക് നൽകിയിട്ടുള്ള മഹത്വവും ഇസ്ലാമിക പ്രമാണങ്ങളിൽ ഹദീസുകളിൽ അവർ നിർവഹിച്ച ദൗത്യങ്ങളും ഏവർക്കും സുപരിചിതമാണ്. എന്നാൽ islam ഇൻ്റെ ശത്രുക്കൾ പല ദുരാരോപണങ്ങളും islam ഇനെതിരെയും പ്രവാചകനെതിരെയും ഇസ്ലാമിക പ്രമാണങ്ങൾക്കെതിരെയും ഉന്നയിക്കുന്ന, ഏത് കാലത്തും ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പുതിയ ഒരു ദുരാരോപണമാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ പത്നിയല്ല, ഭാര്യയല്ല ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ. ആ വിഷയത്തിലേക്കാണ് നമ്മൾ ഇന്ന് പ്രവേശിക്കുന്നത്. അതിൻ്റെ ഒരു ക്ലിപ്പ്, ഒരു വീഡിയോ നമുക്കാദ്യം ഒന്ന് കാണാം.
അപ്പോൾ പ്രവാചകന്റെ ഭാര്യ അല്ല ആയിഷ ബീവി, പ്രവാചകന്റെ ശിഷ്യയാണ്. ശിഷ്യയാകുന്നതിൽ എന്താ തകരാറ്? അപ്പൊ ചോദിക്കും, ശിഷ്യയുടെ കൂടെ പ്രവാചകൻ പിന്നെ ജീവിക്കുന്നു. എന്താ ശിഷ്യയുടെ കൂടെ? ശിഷ്യയോടൊപ്പം പ്രവാചകൻ, മഹാഗുരുവായ പ്രവാചകൻ ശിഷ്യയോടൊപ്പം അല്ലേ? മറിയം ബീവിയോടൊപ്പം സക്കരിയ നബി ജീവിച്ചിട്ടില്ലേ? ഖുർആൻ പറയുന്നില്ലേ, വകഫലഹാ സക്കരിയ, മറിയം ബീവിയെ സക്കരിയ നബി ഏറ്റെടുത്തു. മറിയം ബീവിയെ സക്കരിയ നബി ഏറ്റെടുത്തു, കല്യാണം കഴിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. എന്നിട്ട് മറിയം ബീവിയുടെ റൂമിലേക്ക് സക്കരിയ നബി കടന്നുപോയില്ലേ? വദഖല അലൈഹാ സക്കരിയൽ മെഹ്റാബ, സക്കരിയ നബി മറിയം ബീവിയുടെ റൂമിലേക്ക് കടന്നുപോയി. വജദ ഇൻദഹാ റിസ്ഖ, ഖുർആൻ പറയുന്നില്ലേ? ഗുരുശിഷ്യ ബന്ധം മനസ്സിലാകൂല. ഈ ശരീരത്തിന്റെ മേൽപ്പാടി മാത്രം എടുത്ത് നടക്കുന്ന, വെറും ബാഹ്യാഭരണം മാത്രമെടുത്ത് നടക്കുന്ന, ആചാരാനുഷ്ഠാനങ്ങളിൽ അഭിരമിച്ച് താടിയുടെ ഇഞ്ചും വസ്ത്രത്തിന്റെ ഇഞ്ചും അളന്ന് islam ഇനെയും ഈമാനിനെയും തീരുമാനിക്കുന്ന മല്ലമാർക്കും മൗലവിമാർക്കും തിരിയൂല. ഗുരുശിഷ്യ ബന്ധം മനസ്സിലാവില്ല.
മാലിക് സലഫി, എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്?
അപ്പോൾ ഏതായാലും നമ്മൾ പുതിയൊരു ഗുരുവിനെ നമുക്ക് കിട്ടിയിരിക്കുക, ഗുരുശിഷ്യബന്ധം.
അതെ അതെ അതെ.
ഇയാളെ സംബന്ധിച്ചിടത്തോളം islam ഇൻ്റെ പണ്ട് ചേകനൂർ എന്താണ് അവിടെ ചെയ്തിട്ടുള്ളത്, അത് അതിൻ്റെ പുതിയ രൂപത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പിന്നെ നവചേകനൂരിയാണ് ഇയാൾ.
മാത്രമല്ല, ഷിയാക്കൾ എന്താണോ പണ്ട് കാലം മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത് അതിനു മുമ്പ് മുനാഫിഖീങ്ങളായ ആൾ. ഇപ്പോൾ ആയിഷ റളിയല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം ആദ്യം അപവാദം പ്രചരിപ്പിക്കുക എന്നുള്ളത് ഇപ്പോൾ ഇയാൾ തുടങ്ങി വെച്ചൊന്നല്ല.
അല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ആയിഷ റളിയല്ലാഹുവിനെ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ആയിഷ റളിയല്ലാഹുവിനെ സംബന്ധിച്ച് വ്യഭിചാരാരോപണം പറഞ്ഞു വരുത്തിയ ആൾക്കാരാണ് ആര്?
മുനാഫിക്കുകളും
പിന്നെ മുനാഫിക്കുകൾ. അതിൻ്റെ ഒരു പിൻഗാമിയാണ് ഇയാൾ. കാരണം ഇയാൾ പറഞ്ഞ റസൂലുള്ളാഹിൻ്റെ ഭാര്യയല്ല, റസൂലുള്ളാഹിൻ്റെ ശിഷ്യൻ എന്ന പ്രവാചകനുമായിട്ട് ശാരീരിക ബന്ധം അടക്കം ആയിഷാബിക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് ഒരുപാട് തെളിവ് നമുക്ക് കണ്ടെത്താൻ കഴിയും.
അതെ
അപ്പം എന്തായി ആയിഷ റളിയല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം വ്യഭിചാരാരോപണം പ്രവാചകനെ സംബന്ധിച്ച് മോശമായൊരു വിഷയമൊന്നുകൂടെ. അപ്പോൾ ആയിഷ റളിയല്ലാഹുവിനെ സംബന്ധിച്ച് ഇങ്ങനെ islam ഇൻ്റെ ശത്രുക്കൾ പിന്നെ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ഒരു അടിസ്ഥാനപരമായൊരു കാരണം കൂടിയുണ്ട്. കാരണം ആയിഷ റളിയല്ലാഹുവിനോടെയാണ് ദീനിൻ്റെ ഏകദേശം ഒരു 3/4% കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അതെ
അപ്പോൾ ആ ദീനിനെ പൊളിക്കണമെങ്കിൽ സഹാബത്തിനെ പൊളിക്കണം, സഹാബത്തിനെ പൊളിക്കണമെങ്കിൽ ആദ്യം ആയിഷാബിനെ പൊളിക്കണം. അപ്പം അത് മുനാഫിക്കുകൾ തുടങ്ങി വെച്ചു, അവരുടെ പിൻഗാമികൾ അത് തുറന്നുകൊണ്ടേയിരിക്കണം. എന്നിട്ടിപ്പോൾ പ്രവാചകൻ്റെ പത്നിയല്ല ആയിഷ റളിയല്ലാഹു അൻഹ എന്ന് പറയാൻ ഇയാൾ കണ്ടെത്തിയ തെളിവെന്ന് വെച്ചാൽ ഇപ്പോൾ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം മറിയം ബീവിയും തമ്മിലുള്ള ബന്ധമാണ്. അതിപ്പോൾ ഏതൊരു പിന്നെ എന്താ പറയുക, പിന്നെ ഒരു ഇയാൾ പറഞ്ഞ താടിൻ്റെ എന്നാണ്. ഇപ്പോൾ താടിയൊന്നും മുളക്കാത്ത, മീശയൊന്നും മുളക്കാത്ത ഒരു മദ്രസയിലെ കുട്ടിനോട് ചോദിച്ചാൽ അറിയാം ആ സക്കരിയ നബിയും അതുപോലെ തന്നെ മറിയം ബീവിയും ഭാര്യമാരെ പോലെയാണ്.
അതെ മറിയം എന്നുള്ള
കാരണം സക്കരിയ നബിക്ക് വേറെ ഭാര്യ ഉണ്ടെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്. പിന്നെ അങ്ങനെയാണ് സന്താനങ്ങളുണ്ട്.
അതെ
ഇനി മാത്രമല്ല, കഫലഹ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തസവ്വജ എന്നാണ്.
അല്ല
കഫാലത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾക്കറിയാം കഫാലത്ത് ഏറ്റെടുത്തു, ഇപ്പോൾ കഫീലാണ്. ഇപ്പോൾ സൗദിയിലൊക്കെ ഒരുപാട് കഫീലുണ്ടല്ലോ, എല്ലാവരും കല്യാണം കഴിക്കല.
കഫീൽ. അതെ
അപ്പോൾ അറബി ഭാഷ പോലും അറിയില്ല. മാത്രമല്ല വദഖല ഇൻദ, അവരുടെ അടുക്കിലേക്ക് പ്രവേശിച്ചു എന്ന് പറഞ്ഞാൽ ആ പിന്നെ അവർ മാത്രമുള്ള സ്വകാര്യ റൂമിലേക്ക് ഒരു ഭാര്യ ഭർത്താവിൻ്റെ അടുക്കിലേക്ക് ഭാര്യ പ്രവേശിക്കും പോലെ പ്രവേശിച്ചു എന്നല്ല, ഒരു പള്ളിയിലാണ്. ആ പള്ളിയിലേക്ക് എല്ലാവർക്കും കയറുന്ന പോലെ കയറിയപ്പോൾ വജദ ഇൻദഹ റിസ്ഖ. അതല്ലാതെ അവർ തമ്മിൽ പ്രവാചകനും ആയിഷ റളിയല്ലാഹുവിനും തമ്മിലുണ്ടായിരുന്ന ബന്ധം പോലെയാണ് പിന്നെ സക്കരിയ നബിയും മറിയം ബീവിയും തമ്മിലുള്ള ബന്ധമെന്ന് ആരെയൊക്കെ പറഞ്ഞു കൊടുത്ത് ഒരു തെളിവില്ല. ഇപ്പോൾ പിന്നെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് അത് പറഞ്ഞ പോലെ ദാലിക ഖൗലുഹും ബിഅഫ്വാഹിം, അവരെ തൊള്ളോണ്ട് വാകകൾ കൊണ്ട് പറയുന്ന വാക്കുകൾ മാത്രമാണ്.
അതെ
പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹുവിനെ കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നുള്ളത് അത് കഴിച്ചിട്ടില്ല എന്ന് പറയാനാണ് ഇപ്പോൾ ഇയാൾ വീഡിയോ ചെയ്തത്. പക്ഷേ ഈ വീഡിയോൻ്റെ ആ പിന്നെ തുടക്കത്തിൽ എന്താ വെച്ചാൽ ആയിഷ റളിയല്ലാഹുവിനെ തന്നെ പറയുന്ന ഹദീസ് ഇയാൾ ഉദ്ധരിക്കുന്നുണ്ട്. കാരണം ആയിഷ പറഞ്ഞ തസവ്വജിനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന ബിന്തു സിത്തിസിനി,
ആ
അതെ,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ കല്യാണം കഴിച്ചു. തസവ്വജ എന്ന് പറഞ്ഞാൽ എന്താ?
കഴിച്ചു അല്ലേ?
എന്നെ സൗജാക്കി എന്നല്ലേ, എന്നെ ഇണയാക്കി കല്യാണം കഴിച്ചു എന്നല്ലേ. അപ്പം ഈ കല്യാണം കഴിച്ചു എന്ന് ഈ ഇയാളുടെ സംസാരത്തിൽ ആമുഖത്തിൽ പറയുന്നുണ്ട്. ഇനി ഇയാളത് പിന്നെ തള്ളിക്കളയാൻ പറഞ്ഞ ന്യായം എന്താ വെച്ചാൽ ആയിഷ റളിയല്ലാഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കല്യാണം കഴിക്കുന്നത് പിന്നെ ആമുൽ ഹുസൻ, അതായത് പ്രവാചകൻ ഖദീജ റളിയല്ലാഹു മരിച്ചു, അബൂ താലിബ് മരിച്ചു. അപ്പോൾ ആ ദുഃഖത്തിൽ നിൽക്കുമ്പോൾ പിന്നെ തായിഫിലേക്ക് ഹിജ്റ പോകണം. അപ്പോൾ പിന്നെ അവിടെ കല്യാണം കഴിക്കാൻ നേരം ആ മൂപ്പരോട് ഉണ്ടെന്ന് തോന്നും കണ്ടാൽ,
പറയുന്ന കേട്ടല്ലേ?
അതെ അതെ.
ആ പറഞ്ഞിട്ടാൽ. അപ്പോൾ ആയിഷ റളിയല്ലാഹുവിനെ തന്നെ മാത്രമല്ല, അന്ന് പ്രവാചകൻ ആയിഷയെ കൂട്ടിക്കൊണ്ടുവന്നിട്ടില്ല.
ഇല്ല.
ഇല്ല.
പ്രവാചകൻ അവരുമായിട്ട് വീട് കൂടുന്ന മദീനയിൽ വെച്ചുകൊണ്ടാണ്. അപ്പം അതൊന്നും ഇയാൾക്ക് അറിയാഞ്ഞിട്ടല്ല, അതൊക്കെ ഇയാൾ മൂടി വെക്കും. മാത്രമല്ല ഇയാൾ തന്നെയും ആദ്യം ചെയ്തിരുന്ന സംസാരത്തിൽ കാണാം ആയിഷ റളിയല്ലാഹു നബിൻ്റെ ഭാര്യയാണ്, പക്ഷേ 9-ാമത്തെ വയസ്സിലല്ല കല്യാണം കഴിച്ചത്, 18-ാമത്തെ വയസ്സിലാണ്. അത് ഇയാൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പിന്നെ എന്ത് ചെയ്യുന്നു, ട്വിസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇയാൾ ചോദിച്ചു, നിങ്ങൾ ആദ്യം 18-ാമത്തെ വയസ്സിലാണെന്ന് പറഞ്ഞിരുന്നില്ലേ? അത് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് കൂടുതൽ പഠിച്ചപ്പോൾ മനസ്സിലായത് എന്താ വെച്ചാൽ പിന്നെ പ്രവാചകൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന്. തെളിവെന്താ വെച്ചാൽ അവിടേക്ക് പോയപ്പോൾ അത് ഇപ്പം കിട്ടിയ അറിവില്ലല്ലോ, മുണ്ടറിവുണ്ടല്ലോ. അപ്പം അവിടേക്ക് പോയപ്പോൾ അതിന് സമയം കിട്ടിയിട്ടുണ്ടാവില്ല എന്നാണ്. സമയം കിട്ടിയത് മാത്രമല്ല, ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയാണ് എന്നെ പ്രവാചകൻ കല്യാണം കഴിച്ചു. ആ ഹദീസ് ഏകദേശം 10-ലധികം താബികൾ ആയിഷ റളിയല്ലാഹു ധരിക്കുന്നുണ്ട്. മാത്രമല്ല, അതൊന്നാമത്തെ തെളിവ്. രണ്ടാമത്തെ തെളിവ് എന്താ വെച്ചാൽ പിന്നെ ലക്ഷക്കണക്കിന് സഹാബത്തിനിടയിൽ അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു കാര്യമാണെന്ത്, ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിൻ്റെ ഭാര്യയാണെന്നുള്ളത്. ഒരു സഹാബിക്ക് അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യമാണ്. മാത്രവുമല്ല പിന്നെ മൂന്നാമത്തെ തെളിവ് എന്താ വെച്ചാൽ വിശുദ്ധ ഖുറാനിൽ തന്നെയും ഇതിലേക്കുള്ള സൂചനകൾ കാണാം. അപ്പം ഇദ്ദേഹം പറഞ്ഞ റസൂലുള്ളാഹിക്ക് രണ്ട് ഭാര്യമാരാണ്. ഒന്ന് ഖദീജ റളിയല്ലാഹു അൻഹ, അത് പുതിയ പഠനങ്ങളാണ്, ഗവേഷണങ്ങളാണല്ലോ.
ആ.
അപ്പോൾ ഒന്ന് ഖദീജ റളിയല്ലാഹു അൻഹ മരിച്ചു, പിന്നെ മാരിയ. അപ്പോൾ പിന്നെ ഖദീജ റളിയല്ലാഹു അൻഹ മരിച്ചതിന് ശേഷം പിന്നെ ആകെ ഒറ്റ ഭാര്യയുള്ളൂ. അപ്പോൾ വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അൻ നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വ അസ്വാജുഹു ഉമ്മഹാത്തുഹും.
അതെ
അതെ,
ഈ അസ്വാജുഹു എന്ന് പറഞ്ഞാൽ തന്നെ എന്താ മനസ്സിലായി? ജമ്മാണല്ലോ, എന്തായാലും രണ്ടെണ്ണം.
രണ്ടിൽ കൂടുതൽ എന്തായാലും ഉണ്ട്.
അതെ.
അപ്പോൾ ഇവിടെ ഖദീജ റളിയല്ലാഹു അൻഹ മരിച്ചുപോയി, അവന് ഏതായാലും നിലവിലില്ല അവിടെ.
ഇല്ല.
അപ്പം തന്നെ വിശുദ്ധ ഖുർആനെതിരാണ്. അപ്പോൾ ഇയാൾ ഖുർആൻ പഠിച്ചിട്ടില്ല. പിന്നെ മാത്രമല്ല വിശുദ്ധ ഖുർആൻ തന്നെ സൂറത്ത് നൂറിൽ ആയത്തിറങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആയിഷ റളിയല്ലാഹുവിനുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ആയത്തിറങ്ങിയല്ലോ.
ആയത്ത്.
പിന്നല്ലദീന ജാഉ ബിൽ ഇഫ്കി ഉസ്ബത്തും മിൻകും എന്നൊക്കെ പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ ചരിത്രത്തിൽ വളരെ നിർണായകമായ കാലഘട്ടമായിരുന്നു അത്. അപ്പോൾ വിശുദ്ധ ഖുർആൻ കൊണ്ടും ഹദീസുകൾ കൊണ്ടും സഹാബത്തിൻ്റെ ചരിത്രം കൊണ്ടും ഒക്കെ വളരെ വ്യക്തമായൊരു കാര്യമാണ്. ഇനി മാത്രമല്ല, പതിനായിരക്കണക്കിന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെട്ട് കിടക്കുന്നൊരു വസ്തുതയാണത്. അത് ഈ ആൾ വരെ ഒരു ഒന്നര കൊല്ലം മുൻപ് വരെ പറഞ്ഞിരുന്ന ലോകത്ത് മുസ്ലിങ്ങൾക്കിടയിൽ ഒരു തർക്കമില്ലാത്ത കാര്യം, മനസ്സിലായില്ലേ?
തർക്കമില്ലാത്ത.
ഇനി നമ്മൾ ഇയാളോട് ഒരു പിന്നെ എന്താ പറയുക, ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കാം. ചോദ്യമൊന്നുമല്ല, നിങ്ങൾ ഈ പറഞ്ഞ വാദം ഏത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയല്ല ആയിഷ ബീവി, പ്രവാചകൻ്റെ പത്നിയല്ല, പ്രവാചകൻ്റെ ഭൃത്യ എന്ന് പറഞ്ഞാൽ ഒരു താലിബ, റസൂലുള്ളാഹിൻ്റെ അടുക്കൽ നിന്ന് ദീൻ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ് എന്ന് നിങ്ങൾക്ക് മുമ്പ് ലോകത്ത് പറഞ്ഞ്, ഇപ്പോൾ വലിയ ബുദ്ധിയൊന്നും വേണ്ട, ഒരു മരമണ്ടനെങ്കിലും ഒരു നമ്മൾ സാധാരണ ഒരു മണ്ടശിരോമണിയെങ്കിലും റസൂലുള്ളാഹിൻ്റെ ഭാര്യയല്ല, റസൂലുള്ളാഹിൻ്റെ ശിഷ്യയായിരുന്നു ആയിഷ റളിയല്ലാഹു എന്ന് പറഞ്ഞ് ഈ 14 നൂറ്റാണ്ടിടക്ക്
അതെ അതെ
പറഞ്ഞ
ഒരു പിന്നെ വ്യക്തിയെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയില്ല.
അതെ
പിന്നെ ഷിയാക്കൾ ആയിഷ റളിയല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം പലതും പറയുന്നുണ്ട്, അത് മുസ്ലിമീങ്ങൾക്ക് എന്തെല്ലാം സ്വീകാര്യമല്ല.
അതെ
അപ്പോൾ ലക്ഷക്കണക്കിന് താളുകൾ എഴുതപ്പെട്ട കാര്യം. ഇനി മാത്രമല്ല, ഇതിൽ ഇത് എന്തിനാണ് പറയുന്ന ലക്ഷ്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ പ്രവാചകൻ്റെ ഭാര്യ അല്ല, ഇനി ശിഷ്യയാണ് എന്ന് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന, അപ്പോൾ ഇയാളുടെ കുരുട്ട് ബുദ്ധി നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. കാരണം അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഭാര്യയല്ലാത്ത സ്ത്രീയെ, അതായത് തൻ്റെ ശിഷ്യയെ എന്ത് ചെയ്തു? തൻ്റെ ഭാര്യയെപ്പോലെ ഉപയോഗിച്ചു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തി ജീവിതത്തിലുള്ള വിശുദ്ധിയാണ് ഇയാൾ എന്ത് ചെയ്യുന്നത്?
ചോദ്യം ചെയ്യണം.
ചോദ്യം ചെയ്യണം. അപ്പം ഇത് ശത്രുക്കളുടെ ഒരു അജണ്ടയാണ് എന്ന് പറഞ്ഞാൽ ഇത്രയും വ്യക്തിവിശുദ്ധി കാത്തു സൂക്ഷിച്ച ആ പ്രവാചകനെ അവഹേളിക്കാനുള്ള ഒരു ഗൂഢമായ പദ്ധതി ഇയാൾക്കുണ്ട്.
അതെ
അത് ഷിയാക്കളുടെ അജണ്ടയാണ്. അത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പറഞ്ഞിട്ടുണ്ട്, അറാദു ഖദ്ഹൻ നബി, ഷിയാക്കൾ ഉദ്ദേശിച്ചത് റസൂലുള്ളാഹിനെ ഖദ്ഹ് ചെയ്യാനാണ്.
അതെ,
അതെ
പക്ഷെ പല മിസ്സത്തെ അവർക്ക് സാധിച്ചില്ല. അപ്പോൾ എന്ത് ചെയ്തു? ഖദ്ഹു അസ്ഹാബഹു, റസൂലുള്ളാഹിൻ്റെ സഹാബത്തിന് ചീത്ത പറഞ്ഞു.
അതെ
ആ ഒരു അജണ്ട അവിടെ ശരിക്കും ഇയാൾ എന്ത് ചെയ്യാണ്? ഇവിടെ നടപ്പാക്കണം.
നടപ്പാക്കാം.
അപ്പോൾ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വ്യഭിചാരിയായി ചിത്രീകരിക്കുക എന്ന വളരെ അപകടം പിടിച്ചൊരു ഗൂഢമായ ലക്ഷ്യമാണ് ഇയാൾക്ക് ഇതിലുള്ളത്. അല്ലാതെ ഇസ്ലാമിക മുസ്ലിം ലോകത്ത് തർക്കമുള്ള വിഷയമല്ല. ഖുർആൻ കൊണ്ടും സുന്നത്ത് കൊണ്ടും ഈ ഇസ്ലാമിക ലോകത്തിന് മുസ്ലിമീങ്ങളല്ലാത്ത ആളുകൾ തന്നെ എഴുതിയ ചരിത്ര ഗ്രന്ഥങ്ങളിൽ പോലും ഈ വസ്തുത എന്താണ് എന്ന് പറഞ്ഞാൽ പകൽ പോലെ വെളിച്ചമുള്ള, അല്ലെങ്കിൽ സൂര്യനെ പോലെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇയാളൊരു മുടി കൊണ്ട് എന്ത് ചെയ്യാണ് തടുത്ത് നിർത്താൻ ശ്രമിക്കുന്നത് വൃഥാവിലാണ് എന്ന് മാത്രം വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളൂ.
ആയിഷ റളിയല്ലാഹു അൻഹയുടെ ശ്രേഷ്ഠതകൾ ലോകത്തിൻ്റെ മുമ്പിൽ ഒരുപാട് തെളിഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ മൂസ സ്വലാഹി ഇതിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ള വിഷയങ്ങൾ പറയും.
വിശ്വാസികളുടെ ഉമ്മയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. അപ്പോൾ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്ന ആളുകൾക്ക്, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് ഈ നിലക്കുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ വലിയ നിലക്കുള്ള വേദനയും അതുപോലെ മനപ്രയാസമൊക്കെ ഉണ്ടാകുക എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പോൾ ഇത്തരം ആളുകളെ സമൂഹത്തിൻ്റെ മുമ്പിൽ തുറന്നു കാണിക്കുക എന്നത് അള്ളാഹുവിൻ്റെ ദീനിനെ ശക്തമായ നിലക്ക് സഹായിക്കൽ കൂടിയാണ്. അപ്പോൾ ഈ വ്യക്തി ഇസ്ലാമിൻ്റെ ആരുമല്ല എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് ഇയാളെ സംസാരം.
അതെ
കാരണം ഇസ്ലാമിനെ അറിഞ്ഞ ഒരാളാണെങ്കിൽ മഹദി ആയിഷ റളിയല്ലാഹു അൻഹയെ പറ്റി വർത്തമാനം പറയില്ല. അപ്പം ഇയാൾ islam അല്ല എന്നെന്തായി ഇതുമൊന്ന് തെളിഞ്ഞു. മറ്റൊന്ന്, അക്ഷരം തെറ്റാതെ ഇയാളെ മജ്നൂൻ എന്ന് പറയാം, ഭ്രാന്തൻ. ശരിക്കും അങ്ങനെയും പറയാൻ പറ്റുന്നതല്ല, കാരണം ഒരു ഭ്രാന്തുള്ള ആൾ പോലും എന്ത് ചെയ്യൂല, ഈ വർത്തമാനം ചിലപ്പോൾ പറയില്ല. അത്രത്തോളം പിന്നെ നിന്ദ്യത നിറഞ്ഞ സംസാരമാണ് സമൂഹത്തിലേക്ക് ഇയാൾ വിട്ടിട്ടുള്ളത്. പിന്നെ അതുമല്ല, ഇവിടെ വഹീനെ തന്നെ ഇപ്പം ഇയാൾ പിന്നെ ഖുർആൻ്റെ അർത്ഥം സമൂഹത്തിന് കൊടുക്കാൻ വേണ്ടി അകമ്പൊരുൾ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അകമ്പൊരുൾ നോക്കണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളാണ്. ഇയാൾ അള്ളാഹുവിൻ്റെ വഹിയാകുന്ന അള്ളാഹുവിൻ്റെ കലാമിനെ തന്നെ അവഹേളിക്കുകയാണ്. കാരണം മഹദി ആയിഷ റളിയല്ലാഹുവിനെയുടെ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? ആയത്തിറക്കി. അതിലൊരു പ്രധാന കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയാണ്, അതേപോലെ തന്നെ മുഅ്മിനുകളുടെ ഉമ്മയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതെങ്കിലും വായിച്ചിട്ട് ഇയാൾ മനസ്സിലാക്കണ്ടേ ഞാനീ പറയുന്ന കാര്യം വിഡ്ഢിത്താന്നുള്ളത്? അതുണ്ടായിട്ടില്ല. ഇനി മാനസമി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഷിയാക്കളുടെ അജണ്ടയിൽ പെട്ടതാണ് islam ഇനെ തനതായി കിട്ടിയ വഴി പൊളിക്കുക എന്നുള്ളത്. കാരണം അകാബിറുകളായ തലമുതിർന്ന സ്വഹാബികൾ അവർക്കൊരു സംശയം വന്നാൽ അവലംബിച്ചിരുന്ന ആരെയാണ്? ആയിഷ റളിയല്ലാഹു അൻഹയാണ്. അവരുടെയൊക്കെ ഒരു അധ്യാപിക കൂടിയ ഒരു മുഅല്ലിമ കൂടിയാണ് ആര്? ആയിഷ റളിയല്ലാഹു അൻഹ. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിഷയത്തിൽ ഈ നിലക്കൊരു കാര്യം പറഞ്ഞ് പരത്തിയാൽ പിന്നെ ഇപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹുവിൻ്റെ വിഷയത്തിൽ പിന്നെ എന്താണ് ചേകന്നൂർ പ്രയോഗം നടത്തി, അതിലൂടെ സാധിച്ച കാര്യം എന്താ? അത്രയും ഹദീസുകളെ തള്ളിക്കളയുക എന്നുള്ളത്. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ദീന് കേട്ട് മനസ്സിലാക്കിയ സ്വഹാബികളെ വിഷയത്തിലൊക്കെ പൈശാചികത ബാധിച്ച ആളുകൾക്ക് സംശയം ജനിപ്പിക്കാൻ എന്താവും ഇത്തരം വർത്തമാനങ്ങൾ ഇതാവും. അതേപോലെ തന്നെ ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മലക്ക് കാണിച്ചു കൊടുത്തു. ഏത്? അള്ളാഹിൻ്റെ നിശ്ചയപ്രകാരം ആയിഷ റളിയല്ലാഹു അൻഹയെ പിന്നെ വിവാഹം കഴിക്കാനുണ്ടെന്നുള്ളത് പിന്നെ ആ സൂറത്തോടുകൂടി കാണിച്ചു കൊടുക്കുകയാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ അറിയിച്ച കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് കാര്യങ്ങൾ വന്നിരിക്കെ, അത് വ്യക്തമായിരിക്കെ, നാളിതുവരെ islam ഇൻ്റെ പ്രചരണത്തിനും അതിൻ്റെ പിന്നെ വ്യാപനത്തിനു വേണ്ടി പണിയെടുത്ത പണ്ഡിതന്മാർക്കൊന്നും ഇതിൽ സംശയമല്ല. ഇയാൾക്കാണെന്ത് ഇത് പിന്നെ അവിടെ മഹദി പത്നിയല്ല എന്നുള്ള സംശയം. അപ്പോൾ ഇതാ പറഞ്ഞത്, ഇതൊരു തരം ഭ്രാന്താണ്. ആ ഭ്രാന്തിനെ അയാൾ സ്വയം മരുന്ന് കണ്ടെത്തി അത് മാറ്റിയെടുക്കുക എന്നല്ലാതെ.
മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറുള്ളത് എവിടെയാണ്?
അതെ, ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാണ്.
വീട്ടിലാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ
അതിന് തന്നെ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റുള്ള ബന്ധം വ്യക്തം.
അതെ അവസാനം പിന്നെ മറ്റു ഉമ്മമാരൊക്കെ മനസ്സിലാക്കിയെന്ത്, ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുത്ത് ആകാനാണ് ആഗ്രഹിക്കണതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിൽ നിന്നും ചലനത്തിൽ നിന്നും മനസ്സിലാക്കി.
അതെ, മനസ്സിലാക്കി.
ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, എൻ്റെ പിന്നെ ഇവിടെ ഈ പിന്നെ മുതുകിൻ്റെ നെഞ്ചിൻ്റെയും പൊക്കിളിൻ്റെയും ഇടയിൽ കടന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത്. ആ അവസാനത്തെ അറ പിന്നെ സിവാക്ക് ദന്തശുദ്ധി നടത്തി അത് ആ ഉമിനീര് പരസ്പരം പിന്നെ കൈമാറിയിട്ടാണ് ആ വഫാത്തിക്ക് കിടക്കുന്നത്. എന്തൊക്കെ സംഭവങ്ങൾ ഇതിലുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ആ ഷിയായിസത്തെ വിജയിപ്പിക്കുക എന്ന ഒരൊറ്റ അജണ്ടയാണ്. വിശ്വാസികൾ ഇതിൽ വഞ്ചിതരാകൂല. ഇദ്ദേഹത്തെ പിൻപറ്റി പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും ജാഗ്രത കൈക്കൊള്ളണമെന്നാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്.
വളരെ വ്യക്തമാണ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ ജീവിതം ഇസ്ലാമിക ലോകത്ത് വളരെ വ്യക്തമായി തെളിഞ്ഞു നിൽക്കുന്ന വിശുദ്ധമായ ജീവിതം ലോകത്തിൻ്റെ മുമ്പിൽ ഇനിയും ആരൊക്കെ ശ്രമിച്ചാലും അത് തെളിഞ്ഞു തന്നെ നിൽക്കും. ഇസ്ലാമിക പ്രമാണങ്ങളെയും അതേപോലെ പരിശുദ്ധ പ്രവാചകനെയും ആയിഷ റളിയല്ലാഹു അൻഹയും അടക്കം സ്വഹാബത്തിനെ അടക്കം മോശമാക്കാൻ ശ്രമിക്കുന്ന ഷിയായിസത്തിൻ്റെ അജണ്ടകൾ നമ്മൾ തിരിച്ചറിയണം. അതാണ് ഈ വീഡിയോയിലൂടെയും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.